Kannur Payyannur കോളേജിലുണ്ടായ SFI- KSU സംഘർഷത്തിൽ 7 SFI പ്രവർത്തകർക്കെതിരെ case. പരിക്കേറ്റ KSU unit president Charles സണ്ണിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. SFI അക്രമത്തിൽ പ്രതിഷേധിച്ച് KSU Payyannur കോളേജിൽ തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജീഷ്, എന്തായിരുന്നു സംഘർഷത്തിന് കാരണമായത്? ഒപ്പം ഇപ്പോൾ SFI പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കണ്ടാലറിയാവുന്നവർക്കെതിരെയാണോ case?
കണ്ടറിയാവുന്നവരല്ല, SFI unit secretary ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ ഈ case എടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടുകൂടി പയ്യന്നൂർ കോളേജിന്റെ ക്യാന്റീന് സമീപത്ത് വെച്ചാണ് ഈ സംഘർഷം നടക്കുന്നത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളുമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് വഴിവെച്ചതെന്നാണ് പറയുന്നത്. KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള ചാൾസ് സണ്ണിയെ ഈ ക്യാന്റീനടുത്ത് വെച്ച് ഒരു സംഘം SFI പ്രവർത്തകർ അടിച്ചു വീഴ്ത്തുകയും തുടർന്ന് ചവിട്ടുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുക. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചാൾസ് സണ്ണി ഇപ്പോൾ പരിക്കേറ്റ് തലശ്ശേരിയിലുള്ള ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചാൾസിന്റെ പരാതിയിലാണ് ഇപ്പോൾ 7 SFI പ്രവർത്തകർക്കെതിരെ case എടുത്തിരിക്കുന്നത്. ആശിഷ്, അശ്വിൻ, അഭിറാം ഗോറോ, നീരജ്, ആകാശ് കരിയേരി, ഫഹാം എന്നിവർക്കെതിരെയാണ് കേസുള്ളത്. ഇതിനകത്ത് ഈ പറയുന്ന ഫഹാം അവിടുത്തെ SFIയുടെ പ്രസിഡന്റാണ്. ഫഹാം പരിക്കേറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചികിത്സ.
ശരി, യെസ്, ഏതായാലും KSU നേതാവിന്റെ പരാതിയിലാണ് ഇപ്പോൾ 7 SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. വിവരങ്ങളാണ് ബിജീഷ് ഗോവിന്ദൻ നൽകിയത്.